വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ ആരോപണ വിധേയരായ രണ്ട് അധ്യാപികമാരെ കൂടി പുറത്താക്കി Sreekrishnapuram saint Dominic school management. School തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പി ടി എ അറിയിച്ചു. സ്കൂളിൽ വെള്ളിയാഴ്ച ബാലാവകാശ കമ്മീഷൻ സന്ദർശിക്കും. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത നാട്ടുകൽ സ്വദേശിനി ഒൻപതാം ക്ലാസ്സുകാരിയായ ആശ്രിനന്ദയുടെ മരണത്തിൽ ആരോപണ വിധേയരായ രണ്ട് അധ്യാപികമാരെ കൂടിയാണ് മാനേജ്മെന്റ് പുറത്താക്കിയത്. കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൽ ഉൾപ്പെടെ മൂന്ന് പേരെ മാനേജ്മെന്റ് പുറത്താക്കിയിരുന്നു. ആശ്രിനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളുടെയും രക്ഷിതാക്കളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് സ്കൂളിലുണ്ടായത്. ഇതേ തുടർന്ന് വിളിച്ച പി ടി എ യോഗത്തിലാണ് രണ്ട് അധ്യാപികമാരെ കൂടി പുറത്താക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചത്. ആദ്യഘട്ടത്തിൽ അധ്യാപികമാരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനായിരുന്നു തീരുമാനം. എന്നാൽ വിദ്യാർത്ഥി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നതോടെ അധ്യാപികമാരെ പിരിച്ചുവിട്ടതായി മാനേജ്മെന്റ് പ്രഖ്യാപിക്കുകയായിരുന്നു.
എല്ലാവരുടെയും ആവശ്യപ്രകാരം നമ്മളൊരു പുതിയ വളരെ ഇഫക്റ്റീവും എഫിഷ്യൻറ്റും ആയിട്ടുള്ള പി ടി എ എക്സിക്യൂട്ടീവിനെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവർ വളരെ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾ പറഞ്ഞ എല്ലാ കൺസേൺസും മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നമ്മൾ പറഞ്ഞ എല്ലാ കാര്യത്തെയും അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലാണ് ഈ പി ടി ഇന്ന് മാത്രമല്ല കൂടുക. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അവരുടെ സേവനം ഈ സ്കൂളിന്റെ ഏറ്റവും സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം അവർ ഉറപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല ആളുകളെ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അവർ വളരെ വിജിലന്റ് ആണ് ഇത്തരം കാര്യങ്ങളിൽ. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം പി ടി എയുടെ ഏതാനും കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തെ നിങ്ങളെ അറിയിക്കുകയാണ്. അതിൽ ഒരു തീരുമാനം മാത്രം ഞാൻ പറയാം. തിങ്കളാഴ്ച നിങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ നമ്മുടെ സ്കൂൾ ഏറ്റവും ഇഫക്റ്റീവായിട്ട് തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരിക്കുന്നു. ബാക്കി ഉള്ള കാര്യങ്ങളെ പറയാൻ വേണ്ടിയിട്ട് പ്രസിഡന്റിനെ, പുതിയ പി ടി എ പ്രസിഡന്റ്, പുതിയ പി ടി എ പ്രസിഡന്റിനെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഇദ്ദേഹമാണ് നമ്മുടെ പുതിയ പി ടി എയുടെ പ്രസിഡന്റ് ശ്രീ രാംദാസ് ആണ്. അപ്പൊ രാംദാസിന് ഞാൻ മൈക്ക് കൈമാറുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇത്രയും ഇന്ന് രണ്ട് മണി മുതൽ ഇവിടെ നടത്തി വന്ന പോരാട്ടങ്ങളിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള പേരൻസുകൾ, ബാക്കിയുള്ള എല്ലാ സംഘടനകളാണെങ്കിലും ശരി, എല്ലാവരും ആണെങ്കിലും ശരി, വളരെ നമുക്ക് ആദ്യം തന്നെ ഒരേ ഒരു പോയിന്റേ ഉള്ളൂ. ആ പോയിന്റുകൾ ഞങ്ങൾ മാനേജ്മെന്റിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയും അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം മാനേജ്മെന്റ് തരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അത് നിങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവർ ഞങ്ങൾ ഞങ്ങൾ എന്നുള്ള ഈ ഒരു പി ടി എ അവരുടെ മുന്നിൽ വെച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ് പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ. ആദ്യം തന്നെ നമ്മളുടെ ആ ആശുനന്ദയുടെ ഒരു മരണമൊഴിയിലുണ്ടായിരുന്ന അഞ്ചു ടീച്ചർമാരുടെ പേരുകൾ പറയുന്നു എന്ന് പറഞ്ഞതിൽ മൂന്ന് പേരെ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. എന്നാൽ അന്വേഷണ വിധേയമായി രണ്ടുപേരെ കൂടി സസ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ അതിന്റെ കാരണം കേൾക്കൂ, കാരണം കേൾക്കൂ, കാരണം കേൾക്കൂ.
Okay okay management management okay management.
Management ഭാഗത്തുനിന്ന് ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കുന്നുണ്ട്. പ്ലീസ്, ഈ ലിസ്റ്റിൽ പേര് വന്നിരിക്കുന്ന എല്ലാ അധ്യാപകരെയും ഡിസ്മിസ് ചെയ്യുന്നതാണ്.
Hello hello hello. എന്തായാലും മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ നമ്മളെ ആവശ്യപ്പെട്ട അത് ഇപ്പൊ തന്നെ അഞ്ച് ടീച്ചർമാരെ ഡിസ്മിസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാ രാഷ്ട്രീയ മത കക്ഷി എല്ലാവർക്കും ഇതിന്റെ പേരിൽ നന്ദി. നിങ്ങൾ ആദ്യം ഇനി ഞങ്ങളുടെ കാര്യം മനസ്സിലാക്കൂ. ഇനി ഞങ്ങളുടെ ബാക്കി സ്കൂൾ തുറക്കേണ്ട പാരന്റ്സിന്റെ ആവലാതികൾ കൂടി മനസ്സിലാക്കൂ. നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. ബാക്കിയുള്ള കാര്യത്തില് ഇപ്പോ ഏതായാലും മൺഡേ നമ്മൾ സ്കൂൾ ഓപ്പൺ ചെയ്യും. മൺഡേ സ്കൂൾ ഓപ്പൺ ചെയ്തത് ഉ- ഉടൻ തന്നെ അസംബ്ലി ഉണ്ടായിരിക്കും. അസംബ്ലിയിൽ ആശിർ നന്ദയ്ക്ക് എല്ലാവിധ വ- അനുശോചനങ്ങളും അറിയിച്ചുകൊണ്ട് ആ കുട്ടിയുടെ ഫോട്ടോ വെച്ച് ക- പൊ- പൊതു അസംബ്ലി ആയിട്ട് തന്നെ നടത്താൻ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്.
ആശ്രിനന്ദയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അഞ്ച് അധ്യാപികമാരെയും നിലവിൽ പുറത്താക്കിയിട്ടുണ്ട്. പ്രിൻസിപ്പാൾ ജോയ്സി, അധ്യാപികമാരായ അർച്ചന, അമ്പിളി, തങ്കം, സ്റ്റെല്ല ബേബി തുടങ്ങിയവരെയാണ് പുറത്താക്കിയത്. വ്യാഴാഴ്ച വിളിച്ചു ചേർത്ത പി ടി എ യോഗത്തിൽ നിലവിലുള്ള പി ടി എ പിരിച്ചുവിട്ട് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കണമെന്നായിരുന്നു രക്ഷിതാക്കളുടെ പ്രധാന ആവശ്യം. ഇതുപ്രകാരം സി രാംദാസ് പ്രസിഡന്റായും ചിത്ര രാജേഷിനെ വൈസ് പ്രസിഡന്റായുമുള്ള പുതിയ പി ടി എ രൂപീകരിച്ചു. പുതിയ പി ടി എ നടത്തിയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ സ്കൂൾ തിങ്കളാഴ്ച മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാനും തിങ്കളാഴ്ച ആശ്രിനന്ദയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തി പൊതു അസംബ്ലി നടത്താനും മരണപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് മാനേജ്മെന്റിൽ നിന്നുള്ള ധനസഹായം എത്തിക്കാനും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ കൗൺസിലിംഗ്, ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉൾപ്പെടെയുള്ളവ സജ്ജീകരിക്കാനും തീരുമാനമെടുത്തു. അതേസമയം വിഷയത്തിൽ ബാലാവകാശ കമ്മീഷനും ഇടപെട്ടു. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ കെ വി മനോജ് കുമാർ വെള്ളിയാഴ്ച രാവിലെ സ്കൂളും മരിച്ച കുട്ടിയുടെ വീടും സന്ദർശിക്കും.
പി ടി എ നിലവിൽ വന്നു. ഒരു പി ടി എ പ്രസിഡന്റ് എന്നുള്ള ഞാൻ, ഒരു രണ്ട് വൈസ് പ്രസിഡന്റുമാര്, അഞ്ച് എക്സിക്യൂട്ടീവ് മെമ്പർ, അങ്ങനെ ഇരുപത്തിമൂന്ന് പേരടങ്ങുന്ന ഒരു ഒരു ഗ്രൂപ്പാണ് ഇപ്പോൾ പി ടി എ ആയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത്. നമ്മുടെ ആവശ്യങ്ങൾ മാനേജ്മെന്റ് ഇപ്പോൾ എല്ലാ ശതമാനം നൂറ് ശതമാനം അംഗീകരിച്ചു. ആ പേര് പറഞ്ഞ എല്ലാ ടീച്ചർമാരെയും ഡിസ്മിസ് ചെയ്തു. അതിന് അപ്പുറം പിന്നെ നമ്മൾ ഇനി മൺഡേ സ്കൂൾ റീഓപ്പണിംഗ് ആണ്. ഈ മൺഡേ ആ ആശീർനന്ദയ്ക്ക് എല്ലാവിധ അനുശോചനങ്ങളും അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊതു അസംബ്ലി ഇവിടെ നടത്തും. അവരുടെ ഈ ദുഃഖത്തിലെ അവരുടെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക്, ആ വീട്ടിലേക്ക്, ആ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും അതുപോലെ ഇവിടുത്തെ മാനേജ്മെന്റും അധ്യാപകരും അവരെ ആ ദുഃഖം അറിയിക്കാൻ വേണ്ടി പോവുകയും ചെയ്യും. അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് ചെയ്തു തരാൻ വേണ്ടിയിട്ട് അതിന് ഞങ്ങൾ പിന്നെ വീണ്ടും ഞായറാഴ്ച കൂടിയിട്ട് ഒരു തക്കതായിട്ടുള്ള ഒരു നഷ്ടപരിഹാരം അവർക്ക് കിട്ടണം എന്ന് ഞങ്ങൾ വാദിച്ചിട്ടുണ്ട്. അത് നേടിക്കൊടുക്കുക തന്നെ ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ഒരു ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ഈ സ്കൂളിലെ ടീച്ചർമാരുമായിട്ടോ അല്ലെങ്കിൽ ഇവിടെ ബാക്കിയുള്ള ആളുകളുമായിട്ടോ ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞങ്ങളുടെ പ്രശ്നം ഞങ്ങളുടെ വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ നന്നായി പഠിക്കണം എന്ന് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഇത് വന്നത്. പുറത്തുനിന്ന് ഇടപെട്ട എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അവർക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അഭിനന്ദനമുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് മൺഡേ തന്നെ സ്കൂള് തുറന്ന് പ്രവർത്തിക്കും. ഈ
മേ ബി മാനേജ്മെന്റിന്റെ റൂളിങ്ങിൽ അവർക്ക് ചില പ്രഷർ കാരണം സംഭവിച്ചതാവാം. അപ്പൊ അവരെ കൂടി കേൾക്കാനുള്ള ഒരു അവസരം കൂടി സൺഡേ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സെന്റ് ഡൊമിനിക്കില് സൺഡേ ആണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇത്രയും നാള് പോലെയല്ല ഇനിയുള്ള പി ടി എ വരാൻ പോകുന്നത്. വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് കുട്ടികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പിന്നെ അവര് ഒരിക്കലും മെന്റലി ഹരാസ് ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇനി സ്കൂളിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് മാനേജ്മെന്റ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഏത് ടീച്ചർ ആണെങ്കിലും ഏത് സ്റ്റാഫ് ആണെങ്കിലും ഉടനടി നടപടി എടുക്കുമെന്നും മാനേജ്മെന്റ് ഞങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി അറ്റ്മോസ്ഫിയർ ഇനി സെന്റ് ഡൊമിനിക് സ്കൂളിൽ ക്രിയേറ്റ് ആവും. നല്ല സ്കൂള് നമ്മുടെ കൂടെ, ഞങ്ങൾ എന്നും ഞങ്ങളുടെ സ്കൂളിന്റെ ഭാഗമാണ്. ഒരിക്കലും ഒരാൾക്കും സെന്റ് ഡൊമിനിക്കിനെ താഴ്ത്തി കെട്ടാൻ ഇനി അവസരമില്ല.
എല്ലാവരും പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നൽകുന്നു. എന്നാൽ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് ഉറപ്പാക്കി പഠിക്കാൻ കഴിഞ്ഞാലോ? അതിനായി ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ കേരളത്തിലെ നമ്പർ വൺ സ്വാശ്രയ പോളിടെക്നിക്കായ cherpulassery malabar പോളിടെക്നിക് ക്യാമ്പസിൽ.